ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹഭ്യോ സ്കന്ദായ ദേവ്യേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തളിക്കുളം, തൃശ്ശൂർ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പ്രണയ വിവാഹത്തെക്കുറിച്ച്. ആർക്കെല്ലാം പ്രണയം ഉണ്ടാകാം? പ്രണയവിവാഹം ആർക്കെല്ലാം? യുവതലമുറയിൽ പ്രണയം ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. ചെറുപ്പക്കാർ മാത്രമല്ല, ഒരാൾക്ക് പല കാലങ്ങളിലും പ്രണയാനുഭവങ്ങൾ ഉണ്ടാകാം. എല്ലാ പ്രണയങ്ങളും വിവാഹത്തിൽ എത്തണമെന്നില്ല. ചിലത് ദീർഘകാലം നിലനിൽക്കുന്നു, ചിലത് ഇടയിൽ വെച്ച് തന്നെ മുറിഞ്ഞു പോകാം. പ്രണയം മനുഷ്യനെ ആകെ മാറ്റിമറിക്കാം. അത് ബുദ്ധിയെയും പ്രതിഭയെയും വികാരത്തിനടിമയാക്കുന്നു. വിവാഹമദനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യസ്തി സത്മനഷ്ടാർത്ഥ മൈഥുനാനാദി സപ്തമേൽ. അതായത് വിവാഹം, കാമവിശേഷം, ദർശനം, ഭാര്യ, ഭർത്താവ്, പോവുക വരിക, ഇവയും ശയനോപകരണങ്ങൾ, ഭാര്യയുടെ വീട്, നഷ്ടധനം, മൈഥുനം എന്നിവയും ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കണം ജാതകവശാൽ. അതായത് സ്ത്രീ ജാതകത്തിൽ പുരുഷനെയും പുരുഷ ജാതകത്തിൽ സ്ത്രീയെയും ചിന്തിക്കേണ്ടത് ഏഴാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് ഏഴാം ഭാവവുമായി പ്രണയത്തിനു ബന്ധമുണ്ട്. പ്രണയികൾ സാങ്കല്പികമായ അസാധാരണ മനോവ്യാപാരങ്ങളിൽ വിഹരിക്കുന്നതിനാൽ വിചാരശക്തിയുടെ ഭാവമായ അഞ്ചാം ഭാവത്തിനും പ്രണയത്തോട് നിർണായകമായ ബന്ധമുണ്ട്.
ശുക്രനും അഞ്ചാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും പ്രണയകാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്നു. അഞ്ചിലെ ഗ്രഹങ്ങളും ഏഴിലെ ഗ്രഹങ്ങളും പ്രണയ വിഷയങ്ങളെ ചിന്തിപ്പിക്കുന്നവരാണ്. ഇവരുടെ കൂടെ നിൽക്കുന്നവരോ ദൃഷ്ടി ചെയ്യുന്നവരും ശുഭന്മാർ ആണെങ്കിൽ സന്മാർഗ പ്രണയം ആയിരിക്കും ജീവിതവും. പാപന്മാരുടെ യോഗമോ ദൃഷ്ടിയോ ആണ് ഇവർക്ക് ലഭിക്കുന്നതെങ്കിൽ അസാൻമാർഗികമായ ചിന്തയും ജീവിതവും ലഭിക്കും. അഞ്ചാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും യോഗം ചെയ്ത് നിന്നാലും പ്രണയമുണ്ടാകും. പ്രണയവിവാഹത്തിന് ഉള്ള ലക്ഷണങ്ങളാണത്. അതായത് അഞ്ചാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും പരസ്പരം ദൃഷ്ടിയിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇവർ തമ്മിൽ യോഗം ചെയ്ത് നിൽക്കുക ഈ ജാതകത്തിൽ ഉണ്ടെങ്കിൽ അവർ പ്രണയവിവാഹത്തിൽ കലാശിക്കാം. പ്രണയമുണ്ടാക്കുന്ന ഗ്രഹം ശുക്രനാണല്ലോ. വികാരപൂർണമായ മാനസിക നിലവാരത്തിൽ സ്ത്രീ പുരുഷന്മാരെ എത്തിക്കുന്ന ഗ്രഹം ശുക്രനാണ്. സന്തോഷാവസരങ്ങൾ തരുവാൻ പ്രകൃതിയെ അണിയിച്ചൊരുക്കുന്ന വസന്തമാണ് ശുക്രന്റെ കാലം. ശുക്രന്റെ നിസർഗദശ പന്ത്രണ്ട് വയസ്സ് തുടങ്ങി മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. ഇക്കാലത്ത് പ്രണയിക്കാത്ത ഒരു മനുഷ്യന് പോലും ഇല്ല എന്നാണ് പറയപ്പെടുക. ഈ ഭൂമുഖത്തുണ്ടായിരിക്കില്ല അങ്ങനെ. കൂടാതെ ശുക്രൻ സ്വന്തം ദശയിലും അപഹാര ഛിദ്രകാലങ്ങളിലും കാമവികാരത്തെ ഉണർത്തുന്നു. മനുഷ്യരിൽ കാമം എപ്പോഴും ബുദ്ധിയെയും വിവേകത്തെയും നശിപ്പിക്കും. അതിനാൽ കാമവികാരം വർദ്ധിപ്പിക്കുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. കാമത്തെ ശരിയായ വഴിയിൽ ഭാര്യാഭർത്തൃ ബന്ധം കൊണ്ട് സമാധാനിപ്പിക്കണം. അത് സമൂഹത്തെ നിഷേധിച്ചുകൊണ്ടോ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ടോ ആകരുത്.
കാമത്തിന്റെ ശരിയായ വഴി മനസ്സമാധാനം തരുന്നു, ബുദ്ധി തെളിയുന്നു, വിവേകം പ്രത്യക്ഷീഭവിക്കുന്നു. അഞ്ചാം ഭാവത്തിലെ ഗ്രഹം പ്രണയം പുഷ്ടിപ്പെടുത്താൻ മിടുക്കനാണ്. മനസ്സിനെ ഒരു പ്രത്യേക അനുഭൂതിയിലേക്കോ സങ്കല്പങ്ങളിലേക്കോ കൊണ്ടുചെന്നെത്തിക്കുന്നു. അഞ്ചിലെ ശുഭഗ്രഹത്തിന്റെ ദശാ അപഹാരകാലങ്ങളിൽ പ്രണയം തഴച്ചു വളരും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ആറാം ഭാവാധിപൻ എങ്കിൽ ബന്ധുവിനെ പ്രണയിക്കാം. അഞ്ചിൽ നിൽക്കുന്നത് ഏഴാം ഭാവാധിപതിയായാൽ വിവാഹവും നടക്കും. ശുക്രചന്ദ്ര ദശാകാലങ്ങളിൽ ഏതു ഭാവത്തിലായാലും പ്രണയമോ കാമസാഫല്യമോ ഉണ്ടാകും. മാത്രമല്ല, രാഹുവിൻ്റെ ദശാകാലത്തും ഏത് വയസ്സനും പ്രണയം തോന്നിക്കാം. അഞ്ചിലെ പാപൻ ശത്രുക്ഷേത്രത്തിലെങ്കിൽ ലൈംഗിക ബന്ധം കൂടി വിവാഹത്തിനു മുൻപ് നടക്കാം. ഇനി എപ്പോഴാണ് പ്രണയം ആരംഭിക്കുന്നത് എന്ന് നോക്കാം. ഏഴ് അഞ്ച് ഭാവങ്ങളുടെ അധിപന്മാരോട് യോഗം, ദൃഷ്ടി എന്നിവയുള്ള ഗ്രഹങ്ങളുടെ ദശയിലോ അപഹാരത്തിലോ പ്രണയമുണ്ടാകും. ഏഴ് അഞ്ച് ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാലത്തും പ്രണയമുണ്ടാകാം. ഏഴിലേക്കും അഞ്ചിലേക്കും നോക്കുന്ന ഗ്രഹങ്ങളും പ്രണയങ്ങൾ ഉണ്ടാക്കുന്നു. എത്രയെല്ലാം ഗ്രഹങ്ങളുണ്ടായാലും ആ ഗ്രഹങ്ങളുടെ എണ്ണത്തിനനുസരിച്ചും രൂപം, സ്വഭാവം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന വിധമുള്ള വ്യക്തികളുമായി പ്രണയാനുഭവങ്ങൾ ഉണ്ടാകും. ഈ ഗ്രഹങ്ങൾ കേന്ദ്രങ്ങളിൽ നിന്നാൽ ദശയുടെയോ അപഹാരത്തിൻ്റെയോ ആദ്യകാലങ്ങളിൽ പ്രണയം തുടങ്ങാൻ അവസരം ഉണ്ടാക്കുന്നു. അതുപോലെ പണപരം ഭാവങ്ങളായ രണ്ട് അഞ്ച് എട്ട് പതിനൊന്ന് ഭാവങ്ങളിലായാൽ ദശാ അപഹാര കാല മധ്യത്തിലും അപോക്ലീമ ഭാവത്തിലായാൽ മൂന്ന്, ആറ്, ഒമ്പത്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ ദശാന്ത്യകാലങ്ങളിലും പ്രണയത്തിനും വഴിവെക്കുന്നു. ആ ഗ്രഹങ്ങൾ അവയുടെ കാരകത്വവും സ്വഭാവവും അനുസരിച്ച് വ്യക്തികളെ തിരഞ്ഞുപിടിച്ച് ജാതകന്റെ മുന്നിലെത്തിക്കുന്നു എന്നതാണ് കൗതുകം. അപ്പോ നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കെല്ലാം അടിക്കുക, എല്ലാ വീഡിയോകളും കാണാൻ ശ്രമിക്കണം. നന്ദി, നമസ്തേ.